ഷാഫി, ഇത് കുറേ ഉണ്ടല്ലോ ഇപ്പൊ. ഇതെല്ലാം ദാ ഇതെല്ലാം ഇങ്ങനെ പാക്ക് ചെയ്ത് കൊണ്ടുവയ്ക്കുക അല്ലേ?
ഇതെല്ലാം ഇപ്പോൾ വൺ ദിറംസിന് നമ്മൾ ചെയ്യുന്ന.
ആണോ?
അതെ അതെ, വൺ ദിറംസേ ഉള്ളൂ.
വൺ ദിറംസേ ഉള്ളൂ നാട്ടില്?
പെർ ആ പെർ കെ ജി വൺ dirhams.
നാട്ടിലെന്ന് വെച്ചാ കേരളത്തിലോ ഇന്ത്യയിലോ?
കേരളത്തിൽ കേരളത്തിൽ ഒരു ദിറംസ് മാത്രമേ ഉള്ളൂ.
കേരളത്തില് ഒരു ദിറംസ്. ദാ ഇതുപോലെ കുറേ സാധനങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ നോക്കിയിരിക്കുന്നവർക്ക് ഇപ്പം ഒരു ദിറംസിന് സാധനങ്ങൾ കാർഗോ നാട്ടിലേക്ക് അയക്കാം എൽ സി എൽ വഴി. Best Express cargo travel and movers ആണ് ഇങ്ങനൊരു അവസരം ഒരുക്കിയിരിക്കുന്നത്.
നമുക്കത് പോർട്ട് ടു പോർട്ട് സർവീസാണ്. കസ്റ്റമർ ജസ്റ്റ് കസ്റ്റംസ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് പിന്നെ പോർട്ടിൽ വരേണ്ട ആവശ്യമുണ്ട്.
ആ
വന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂറിൻ്റെ ഉള്ളിൽ അവരെ പിരിച്ചുവിടും ചെയ്യും. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഡോർ ടു ഡോർ വീട്ടിലേക്ക് ഡെലിവറി ഡെലിവറി ചെയ്യും.
ഡെലിവറി ചെയ്യുകയും ചെയ്യും.
അത് ക്ലിയറിങ്.
കാരണം നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ക്ലിയറിങ്ങും ഡയറക്റ്റ് ആയിട്ട് അല്ലേ, അങ്ങനെ ഒരു ഫെസിലിറ്റിയും കൂടെ ഉണ്ട്.
അതെ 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 ഫെസിലിറ്റി ഉണ്ട്.
ഇദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തിയില്ല. ഇത് ബെസ്റ്റ് കാർഗോയുടെ മാനേജിംഗ് ഡയറക്ടറാണ് മിസ്റ്റർ ഷാഫി.
പിന്നെ എൽ സി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, എന്നാലും അറിഞ്ഞുകൂടാൻ പറ്റാത്തവർക്ക് പറയാണ്. എൽ സി എൽ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു കണ്ടെയ്നറിൻ്റെ ചെറിയൊരു ഭാഗം നമ്മൾ ബുക്ക് ചെയ്യുന്നത്, ആ അതിലാണെന്ന് നമുക്ക് ടു ഹൺഡ്രഡ് കെ ജി മതി മിനിമം.
ആ ഹാ ഹാ
അത് നമ്മൾ പോർട്ട് ടു പോർട്ട് സർവീസാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ഓക്കെ. ആ ഹാ ഹാ വരുന്നത്
അതിനാണ് per K G one dirhams വരുന്നത്. കസ്റ്റമർ പോർട്ടിൽ വരിക, വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ട് അവർക്ക് തിരിച്ചു പോവുക. പിന്നെ അതല്ല, ഇനിയിപ്പോൾ നമുക്ക് അവർ ഡയറക്റ്റ് ഡോർ ടു ഡോർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിലും അവർ ക്ലിയറിങ്ങിന് എന്തായാലും കേരള ആണെന്നുണ്ടെങ്കിൽ പിന്നെ പോർട്ട് ആൾ ഫിസിക്കലി, അതെ അതെ.
നമ്മൾ ആരാണോ ഇവിടെ നയിക്കുന്നത് അയാൾ അവിടെ ഫിസിക്കലി പ്രസന്റ് ആവണം. ആ
അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ എയ്റ്റി ഡേയ്സ് ഓവർ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ നാട്ടിലേക്ക് അയക്കുന്ന കസ്റ്റമർ ഉണ്ടെങ്കിൽ അവരതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ T R option T R option എന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് നാട്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നത്.
ഉം, ഉം, ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ടു ഇയറിൽ വൺ എയ്റ്റി ഡേയ്സ് ഇന്ത്യയിൽ ഇപ്പോൾ ഓവർ സ്റ്റേ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ രണ്ടും മൂന്നും തവണ ആയിട്ട് ഇത് ഒരുപാട് ആളുകൾക്ക് അറിയില്ല. ഇത് രണ്ടും മൂന്നും തവണ ആയിട്ട് നാട്ടിൽ പോയിട്ട് നമ്മൾ പിന്നെ അവിടെ നിൽക്കുന്നുണ്ട്, ഒരു ആറ് മാസത്തിൽ കൂടുതൽ അവിടെ നിൽക്കുന്നവർക്ക് ഈ സർവീസ് കിട്ടില്ല. കണ്ടിന്യൂ ഇപ്പോൾ ഒരു പിന്നെ
ഒരു വർഷം ഇവിടെ താമസിച്ചിട്ടുണ്ട്, തിരിച്ചു പോ- പോകാൻ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ.
ബെസ്റ്റ് ഓപ്ഷൻ അതാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ വില്ലകളായിട്ടും പിന്നെ ഫ്ലാറ്റുകളായിട്ടും ഇപ്പം ഒരു വില്ല കംപ്ലീറ്റ്ലി ഇപ്പം നാട്ടിലേക്ക് ടി ആർ ആയിട്ട് പോകുന്നവരുണ്ട്. ഇവിടുന്ന് ഇപ്പം ക്യാൻസലാക്കിയിട്ട് നാട്ടിൽ നിന്ന് പോകുന്നവർക്ക് നമുക്കൊരു പിന്നെ ഫുൾ കണ്ടെയ്നറും എന്താക്കാം നാട്ടിലേക്ക് നമുക്ക് അയക്കാൻ പറ്റും, ഇതുപോലെ അയക്കാൻ പറ്റും.
ഇതുപോലെ അയക്കാൻ പറ്റും.
കുറഞ്ഞ ചിലവിൽ തന്നെ നല്ല പാക്കോട് കൂടിയിട്ട് നമുക്ക് നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കാം.
നിങ്ങളുടെ പാക്കിംഗ് ഒക്കെ എങ്ങനെയാ?
പാക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടിട്ടില്ലേ, ഇതെല്ലാം
കണ്ടു, ഞാൻ കണ്ടു. <laughs> ഞാൻ ചോദിച്ചത് അബദ്ധമായിപ്പോയി. ഞാൻ കണ്ടു, വളരെ ക്ലിയർ ആയിട്ടാണ് എല്ലാം, വളരെ സേഫ്റ്റി ആയിട്ടാണ് അവർ ചെയ്യുന്നത് കേട്ടോ.
കാർ. അതെ അതെ,
ഇവിടെ കാർപ്പന്റേഴ്സും അതിനുള്ള ആൾക്കാരെല്ലാം ഉണ്ട്.
ആ ആളുകളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഷാഫി, ഇതിപ്പം വലിയ വലിയ കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്.
അതെ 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 അതെ.
ഇരുന്നൂറ് കെ ജി, പിന്നെ വലിയൊരു ടൺസ് പോണത്. ഈ ചെറിയ ചെറിയ സാധനങ്ങൾ അയക്കണമെന്നുള്ളവർക്ക്
ചെറുതെന്ന് പറഞ്ഞാൽ നമുക്ക് മിനിമം തേർട്ടി കെ ജി ആണ് വേണ്ടത്. Minimum thirty K G sea cargo ഉണ്ട്. സീ കാർഗോ ആണെന്നുണ്ടെങ്കിലും സീ എക്സ്പ്രസ് ആണെങ്കിലും എയർ കാർഗോ ആണെന്നുണ്ടെങ്കിലും തേർട്ടി കെ ജി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഡെലിവറി ആണ്. ഒരു thirty sea cargo thirty to thirty five days എടുക്കും. അതേപോലെ തന്നെ sea express twenty to twenty five ആണ്, ട്വൻറ്റി ഡേയ്സിനുള്ളിൽ അത് ഡെലിവറി ആവും. പിന്നെ അതുപോലെ തന്നെ എയർ കാർഗോ ആണെന്നുണ്ടെങ്കിൽ ത്രീ ടു സെവൻ ഡേയ്സിനുള്ളിൽ ഡെലിവറി ചെയ്യും.
ഓക്കെ, അപ്പൊ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ ഈ നമ്പർ കാണുന്നില്ലേ സ്ക്രീനിൽ, അതിൽ വിളിച്ചാൽ മതി. ഏഹ് ഷാഫി ഇവിടെ എപ്പോഴും ഉണ്ടാവും.
ഉണ്ടാവും.
ഷാർജയിലാണ് ഇവരുടെ ഓഫീസ്. അപ്പൊ ഇവിടെ എപ്പോഴും ഉണ്ടാവും, വിളിച്ചാൽ മതി കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ.
നമുക്ക് എമിറേറ്റ്സിൽ ഷാർജയിൽ മാത്രമല്ല ബ്രാഞ്ച് ഉള്ളത്.
യു എ ഇയിൽ എല്ലായിടത്തും ബ്രാഞ്ച് ഉണ്ട്, എനിക്കറിയാം.
ഈ
ഇവർക്ക് ഏതാണ്ട് ഇരുപത്തിമൂന്നോളം ബ്രാഞ്ചസ് ഉണ്ടല്ലേ?
അതെ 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 അതെ
കറക്റ്റ് അല്ലേ? ഇരുപത്തിമൂന്നോളം ബ്രാഞ്ചസ് ഉണ്ട് യു എ ഇയിൽ എല്ലാ എമിറേറ്റുകളിലും, മിക്കവാറും എല്ലാ എമിറേറ്റുകളിലും ഉണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് സാധനങ്ങൾ നമുക്ക് ഈ ബസ് കാർഗോ വഴി അയക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ വിളിച്ച് പറഞ്ഞാൽ മതി. നിങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഏത് ഔട്ട്ലെറ്റിൽ കൊണ്ട് കൊടുക്കേണ്ട കാര്യമില്ല. അവര് വന്ന് നമ്മുടെ വീട്ടുപടിക്കൽ നിന്ന് പിക്ക് ചെയ്തോളും.
വന്നിട്ട് പിക്ക് ചെയ്യും.
പിക്കപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതൊക്കെ ഫ്രീ സർവീസ് അല്ലേ?
അതെ, എല്ലാം ഫ്രീ സർവീസാണ്.
എല്ലാം ഫ്രീ ആയിട്ട് തന്നെ ചെയ്തു തരുകയും ചെയ്യും.
ഇത്രയും ഗ്യാരണ്ടി തരാനുള്ള കാരണം നമ്മൾ ഓൺ ഡെലിവറിയും ഓൺ ക്ലിയറിങ്ങും ആണ്.
കണ്ടല്ലോ, ഇത് എം ഡി തന്നെയാണ് അങ്ങനെ ഒരു ഉറപ്പ് തന്നിരിക്കുന്നത്. ഇനി എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഷാഫിയെ തന്നെ വിളിക്കുക അവര് കേട്ടോ.
ഉറപ്പത്. എന്തായാലും തീർച്ചയായിട്ടും കുഴപ്പമില്ല.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയാനുണ്ട്. പലപ്പോഴും നമ്മൾ ഫ്ലാറ്റൊക്കെ ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ പൊന്നുപോലെ സൂക്ഷിച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഷിഫ്റ്റിങ്ങിന്റെ സമയത്ത് പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എനിക്കടക്കം വന്നിട്ടുണ്ട്.
അല്ലേ?
പക്ഷേ ഇവര് ബെസ്റ്റ് കാർഗോ നല്ലൊരു സർവീസ് അതിനു വേണ്ടി കൊടുക്കുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്നുവെച്ചാല് അറുന്നൂറ് ദിറംസ് മുതലാണ് ഇവരുടെ പ്രൈസ്. അതായത് ഈ ഷിഫ്റ്റിംഗ്, മൂവേഴ്സിന്റെ ഷിഫ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന, അതുമല്ല കവേർഡ് വാൻ ആയിരിക്കും.
അതെ അതെ, വില്ലാണെന്നുണ്ടെങ്കിലും ഫ്ലാറ്റ് ആണെന്നുണ്ടെങ്കിലും ഇനി ഷോപ്പാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ബിസിനസ് സെൻ്റർ ആണെങ്കിലും സ്കൂളുകളാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും നമ്മൾ അതിനുള്ള സ്റ്റാഫും ഉണ്ട്, അതിനുള്ള സർവീസും നമ്മളെടുത്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോട് നമുക്ക് ചെയ്യാൻ പറ്റും. റീലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റൂം ഇപ്പം നോർമലി എങ്ങനെയാണെന്നുള്ളത് നിങ്ങളൊരു സങ്കല്പനം, അതുപോലെ തന്നെ നിങ്ങൾ യൂസ് ചെയ്ത് അതുപോലെ നമ്മൾ എന്താക്കും മറ്റുള്ള ഫ്ലാറ്റിലേക്കാണെന്ന് ചെയ്തു കൊടുക്കും.
ആ റീലൊക്കേറ്റ് ചെയ്ത് തരും.
നൂ
അതിനകത്ത് ഈ സാധനങ്ങളൊക്കെ ഇലക്ട്രീഷ്യൻ ഈ നമുക്ക് ഇതൊക്കെ ഉണ്ടാവും.
എന്താണെന്നുണ്ടെങ്കിലും ശരി, പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം ഗ്യാരണ്ടി. അതായത് ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഈവൻ കേർട്ടൺ ആണെന്നുണ്ടെങ്കിലും ലൈറ്റ് ആണെന്നുണ്ടെങ്കിലും വോൾ ഫിറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും ഈവൻ കിച്ചണിലുള്ള പാത്രങ്ങൾ എങ്ങനെയാണോ ഉള്ളത് റാക്ക് ചെയ്ത് വെച്ചാൽ അത് അതുപോലെ നമ്മൾ വെച്ച് തരും.
ആ അതുപോലെ വെച്ച് തരും. ഇതിനൊന്നും എക്സ്ട്രാ പൈസ വാങ്ങിക്കൂലല്ലോ.
ഒന്നുമില്ല, ഒന്നും ഒന്നും എക്സ്ട്രാ പൈസ ഒന്നുമില്ല, ഒറ്റ ചാർജ് വരും, ഒറ്റ ചാർജ്.
ഒറ്റ ചാർജ്, ആ പറയുന്ന ചാർജ്.
അതെ അതെ. നമ്മളെന്ന് പറഞ്ഞാൽ പ്രീമിയം പാക്കിങ്ങാണ് കൊടുക്കുക. ഏത് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും പ്രീമിയം പാക്കിങ്ങിൽ എടുത്തിട്ടാണ് നമ്മളവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ റീലൊക്കേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതിൽ നമുക്ക് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കാൻ പറ്റും.
അതാണ് നമ്മൾ ഈ പറഞ്ഞത് സിക്സ് ഹൺഡ്രഡ് ദിറംസ് മുതലാണ് അങ്ങനെ ഈ പിന്നെ മൂവേഴ്സിന്റെ ആ ഒരു അതിന്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ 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 അതെ.
നമ്മൾ അയച്ച സാധനങ്ങളുടെ അപ്ഡേറ്റ്സ് എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ വഴി ട്രാക്ക് ചെയ്യുകയും ചെയ്യാം. അതല്ലെങ്കിൽ ട്വന്റി ഫോർ അവേഴ്സ് ഇവരുടെ കസ്റ്റമർ കെയർ സർവീസ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവരെ വിളിച്ചും ചോദിക്കാം. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ eight hundred three nine double seven എന്ന് പറഞ്ഞിട്ടുള്ള ടോൾ ഫ്രീ നമ്പറിലും നിങ്ങൾക്ക് വിളിച്ച് കൃത്യം വിവരങ്ങൾ അറിയാം.